അപ്പോൾ ഗായ്സ്, നമ്മളിത് ഇവിടെ നമ്മുടെ ബ്രെഡ് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ലേശം പാൽപ്പൊടി ചേർക്കാവേ. അതൊരു സ്പെഷ്യൽ ടിപ്പാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ ചേർക്കണ്ട കേട്ടോ. അപ്പോൾ ഇനി ഇതിനകത്തോട്ട് നമുക്ക് ലേശം പാലൊഴിക്കാം. അപ്പോൾ ഞാൻ പാൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ആവശ്യത്തിനനുസരിച്ച് പാലൊഴിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം കുറച്ച് ഒഴിക്കുക, അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഒഴിക്കണം. അപ്പോൾ ഇത് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഗായ്സ്, ഞാനിവിടെ നല്ല ബാറ്റർ ആക്കിയിട്ടുണ്ട്. എന്നിട്ട് അതിനകത്തോട്ട് ലേശം നെയ്യും കൂടി ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് ആദ്യം ഒഴിച്ച അത്രയും പാല് തന്നെ ആവശ്യം വന്നുള്ളൂ. നിങ്ങൾ നോക്കുക, അത് കുറച്ച് നേരം കുഴയ്ക്കുമ്പം ഈ പരുവായി കിട്ടും. അപ്പം ഞാനിതൊന്ന് ശരിക്കും കുഴച്ചെടുത്തിട്ട് വരാം. ഞാനപ്പം ഇതുപോലെയുള്ള ചെറിയ ബോൾസ് ആക്കി എടുക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് എല്ലാം ബോൾസ് ആക്കി എടുക്കാം. അപ്പോൾ ഗായ്സ്, നമ്മളിവിടെ 9 ബോൾസ് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനു മുന്നേ ഇത് ഡിപ്പ് ചെയ്ത് വെക്കാനുള്ള ഷുഗർ സിറപ്പ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഗായ്സ്, ഇതാ ഞാനിവിടെ 3 സ്പൂൺ പഞ്ചസാരയിലോട്ട് ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചേക്കുന്നത്. അപ്പം എനിക്കത്രയും മതിയായിരുന്നു. അപ്പം നിങ്ങൾ നിങ്ങളുടെ ആവശ്യത്തിന് എടുക്കുക. പിന്നെ അതിനകത്തോട്ട് ഞാനൊരു ഏലക്ക ഇട്ടിട്ടുണ്ട്. ഇനി ഇതിവിടെ റെഡി ആവട്ടെ. അപ്പോഴത്തേക്കും നമ്മുടെ സാധനം പോയി ഫ്രൈ ചെയ്തിട്ട് വരാം. അപ്പോൾ ഗൈസ്, ഇത് നമ്മുടെ സാധനം ഇവിടെ എണ്ണയിലിട്ട് സെറ്റായിട്ടുണ്ട്. ഇത് നമുക്ക് കോരി വെക്കാം. ഇങ്ങനെ എല്ലാം നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ബോൾസ് നമുക്ക് നമ്മുടെ ഷുഗർ സിറപ്പിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുറച്ച് നേരം കഴിഞ്ഞിട്ട് എടുത്ത് ടേസ്റ്റ് ചെയ്യാം. ഗുലാബ് ജാം ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടോ. പിന്നെ നമുക്കിതൊന്ന് എടുത്ത് ടേസ്റ്റ് ചെയ്തോ.
ടേസ്റ്റ് ഗൈസ്.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.